യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു നിത്യജീവൻ ലഭിക്കയില്ല, അവൻ ദൈവത്തിന്റെ കോപവിധിക്കു വിധേയനാകും. യോഹന്നാൻ 3:36. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു. പുത്രനെ അനുസരിക്കാത്തവനു.